ജീവിച്ചിരിക്കുന്നതും കൺമുന്നിൽ കാണുവാൻ സാധിക്കുന്നതുമായ ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ. നാഗങ്ങൾ പരിശുദ്ധിയുടെ പ്രതീകം തന്നെയാകുന്നു. അതുകൊണ്ടുകൂടിയാണ് മഹാദേവൻ സർപ്പത്തെ തൻ്റെ ആഭരണമായി കഴുത്തിലണിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ മഹാവിഷ്ണുവും ശയിക്കുന്നത് നാഗത്തിൻ്റെ പുറത്താണെന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ അത്രയധികം പരിശുദ്ധിയുള്ളവരാണ് നാഗങ്ങളെന്ന് പറയുന്നത്. ഈ പരിശുദ്ധിക്ക് കളങ്കമേൽപ്പിക്കുവാൻ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പ്രവൃത്തികൾ സർപ്പദോഷമായി നമ്മിൽ വന്നു ഭവിക്കുന്നതാണ്. സർപ്പദോഷം ഏറ്റുകഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യാതൊരുവിധ ഉയർച്ചയും ഉണ്ടാകുന്നതല്ല. സർപ്പദോഷമുണ്ടെങ്കിൽ നമ്മൾ പൂജയും വഴിപാടുകളും എത്ര തന്നെ കഴിച്ചാലും അത് പൂർണ്ണഫലത്തിൽ എത്തണമെന്നില്ല. സർപ്പദോഷം എങ്ങനെയാണൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ബാധിക്കുന്നത്? സർപ്പദോഷം ബാധിക്കാനിടയുള്ള നക്ഷത്രക്കാർ ഏതൊക്കെ? സർപ്പദോഷം ബാധിച്ചാലുള്ള പരിഹാരം എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ കൺമുന്നിലുള്ള ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാഗദോഷം അഥവാ സർപ്പദോഷം ഈ ജന്മത്തിലെ പ്രവൃത്തി കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒന്നല്ല. നിങ്ങൾ മുജ്ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റ്, ഇതിൻ്റെ ഫലമായെല്ലാം നിങ്ങൾ സർപ്പദോഷം അനുഭവിക്കേണ്ടി വരാറുണ്ട്. നിങ്ങൾ താമസിക്കുന്ന ഭൂമിയിലെ ദോഷങ്ങൾ കൊണ്ടും സർപ്പദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം അനേകം സാധ്യതകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സർപ്പദോഷം അഥവാ നാഗദോഷം ഉണ്ടാവാനുള്ള കാരണങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളേവരും ഈ കാര്യത്തെ വളരെ നിസാരമായി എടുക്കുവാൻ പാടുള്ളതല്ല എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സർപ്പദോഷം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ചില ലക്ഷണങ്ങളാണ് ഇനി നാം പറയാൻ പോകുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും ജീവിതത്തിലോ ഉണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അവർക്ക് സർപ്പദോഷം ഉണ്ടോ ഇല്ലയോ എന്ന്. അതിൽ ഒന്നാമതായി പറയപ്പെടുന്നത് ത്വക്ക് രോഗമാണ്. നാഗദോഷമുണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ അഥവാ പാണ്ട് മുതലായ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
തൊലിപ്പുറത്ത് ചെറിയ വെള്ളപ്പാടുകൾ കണ്ടാൽ പോലും നിങ്ങളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്ത് പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. കാരണം അത് വെറുമൊരു തുടക്കം മാത്രമായിരിക്കാം, അതൊരു സൂചന മാത്രമായിരിക്കാം. ത്വക്ക് രോഗത്തിൻ്റെയോ പാണ്ടിൻ്റെയോ ആദ്യ ലക്ഷണമായി വെളുത്ത പാടുകൾ കണ്ടാൽ അത് സർപ്പദോഷത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. പ്രശ്നചിന്ത നടത്തി സർപ്പദോഷം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യേണ്ടതാണ്. സർപ്പദോഷത്തിൻ്റെ ലക്ഷണമായി അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം ഉറക്കമില്ലായ്മയാണ്. അതായത് എത്ര വൈകി കിടന്നാലും ഉറക്കം വരാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും പെട്ടെന്നെഴുന്നേറ്റ് പിന്നീട് ഉറക്കമേ ഇല്ലാത്ത അവസ്ഥ. ഇത്തരത്തിലുള്ള ഉറക്കമില്ലായ്മയാണ് സർപ്പദോഷം അഥവാ നാഗദോഷമേറ്റ വ്യക്തികളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന അടുത്ത ലക്ഷണം. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം വളരെ ഭീമാകാരമായ അല്ലെങ്കിൽ അത്രയ്ക്കും ഭയാനകമായ സർപ്പങ്ങളെ സ്വപ്നം കാണുക എന്നതാണ്. എപ്പോഴെങ്കിലും സർപ്പങ്ങളെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പരാമർശിക്കുന്നത്. നിത്യവും അല്ലെങ്കിൽ തുടർച്ചയായി കുറേ ദിവസങ്ങളിൽ സർപ്പങ്ങളെ സ്വപ്നം കാണുക എന്നത് സർപ്പദോഷമേറ്റ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള സംഭവമാണ്. വീടിനകത്ത് മുഴുവൻ സർപ്പങ്ങളായിട്ടും നിങ്ങളുടെ ദേഹത്ത് മുഴുവൻ സർപ്പങ്ങൾ ഇഴയുന്നതായിട്ടും തുടരെ തുടരെയുള്ള ദിവസങ്ങളിൽ സ്വപ്നം കാണുകയാണെങ്കിൽ അത് സർപ്പദോഷത്തിൻ്റെ സൂചന തന്നെയാണ്. അടുത്തതായി പറയപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. എന്തെന്നാൽ സർപ്പദോഷമുള്ള വീടുകളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ അകാല മൃത്യു അല്ലെങ്കിൽ ദുർമരണം വരെ സംഭവിച്ചേക്കാം. സർപ്പദോഷമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അല്ലെങ്കിൽ സർപ്പദോഷമുള്ള വീടുകളിൽ താമസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അകാല മൃത്യുവിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരും. സർപ്പദോഷത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഇപ്പോൾ പറഞ്ഞത്. അതിനാൽ ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ തന്നെ ഉടൻ തന്നെ പരിഹാരക്രിയകൾ ചെയ്യേണ്ടതാകുന്നു. അല്ലെങ്കിൽ പിന്നീടും ദുർമരണങ്ങൾ സംഭവിച്ചേക്കാവുന്നതാണ്. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം സർപ്പദോഷമുള്ള വീടുകളിൽ സഹോദരങ്ങൾ തമ്മിൽ എന്നും കലഹമായിരിക്കും. വളരെയധികം മനപ്രയാസത്തിന് കാരണമായിത്തീരുന്ന ഇത്തരം കലഹങ്ങൾ നാഗദോഷത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. ഒട്ടുമൊരു സ്വരച്ചേർച്ചയില്ലാതെ കുടുംബാംഗങ്ങൾ തമ്മിൽ വല്ലാത്ത ഒരു കലഹമുണ്ടാകുന്ന അവസ്ഥകളെല്ലാം നാഗദോഷത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. അടുത്തതായി പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറയുന്നത് വന്ധ്യതയാണ്. സന്താന സൗഭാഗ്യമില്ലാത്ത ഈ അവസ്ഥ നാഗദോഷത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്.
കുടുംബത്തിലെ ഒരു സ്ത്രീ ഗർഭിണിയാവുകയും ആ സ്ത്രീയുടെ ഉദരത്തിൽ വച്ചു തന്നെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ, ഇതൊക്കെ നാഗദോഷത്തിൻ്റെ ഫലമായാണ് ഉണ്ടാകുന്നതെന്നാണ് വിശ്വാസം. സന്താനലബ്ധിക്കു വേണ്ടി നാം ചെയ്യുന്ന ഓരോ വഴിപാടുകളും അതിൻ്റെ പൂർണ്ണതയിലെത്താതിരിക്കുക എന്നത് നാഗദോഷത്തിൻ്റെ വലിയൊരു ലക്ഷണമാണ്. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സർപ്പദോഷം ഉണ്ടോ എന്ന് പ്രശ്നചിന്ത നടത്തി അറിയേണ്ടതാണ്. തുടർന്ന് ഉടൻ തന്നെ അതിൻ്റെ പരിഹാരക്രിയകളും ചെയ്യേണ്ടതാകുന്നു. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം തൃപ്തിയില്ലായ്മയാണ്. നിത്യജീവിതത്തിൽ എന്നും ദുഃഖമായിരിക്കും. എല്ലാം ഉണ്ടെങ്കിലും ഒന്നിനും ഒരു തൃപ്തിയില്ലായ്മ. ഇതാണ് നാഗദോഷമുള്ള വീടുകളിലും നാഗദോഷമുള്ള വ്യക്തികളിലും കാണുന്ന അടുത്ത ലക്ഷണം. സന്തോഷമനുഭവിക്കാൻ ശാരീരികമായും മാനസികമായും നല്ല ഒരു അവസ്ഥ ഇല്ലാതെ വരിക, ഇതൊക്കെ സർപ്പദോഷത്തിൻ്റെ ലക്ഷണമാകുന്നു. ഒറ്റപ്പെട്ട അവസ്ഥ, വിവാഹ തടസ്സം തുടങ്ങിയവയൊക്കെ നാഗദോഷത്തിൻ്റെ ലക്ഷണങ്ങളായും പറയപ്പെടുന്നുണ്ട്. അടുത്തതായി നാം മനസ്സിലാക്കാൻ പോകുന്നത് ജന്മനാ നാഗദോഷം ഉണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. നാളുകാരുടെ ജീവിതത്തിൽ സർപ്പദോഷം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തം, പൂയം, രോഹിണി, വിശാഖം, തൃക്കേട്ട, ഉത്രട്ടാതി, പൂരുരുട്ടാതി ഈ 7 നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾ ജാതകം തീർച്ചയായും നോക്കേണ്ടതാകുന്നു. കാരണം ഈ നക്ഷത്രക്കാർക്ക് സർപ്പദോഷം ഏൽക്കുവാനുള്ള സാധ്യത മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇതൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും മറ്റുള്ള ദുരിതങ്ങൾക്കും എല്ലാം നാഗദോഷമാണോ കാരണമെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അങ്ങനെ സർപ്പദോഷമുണ്ടെങ്കിൽ ഉടനടി തന്നെ പരിഹാരക്രിയകളും ചെയ്യേണ്ടതാകുന്നു. സർപ്പദോഷം നീക്കുവാനുള്ള ഒരു പരിഹാരം നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ചെയ്യേണ്ടതെന്നാൽ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വെള്ളിയിലോ സ്വർണത്തിലോ തീർത്ത പുറ്റും മുട്ടയും വാങ്ങി മണ്ണാറശാല അമ്പലത്തിൽ ചെന്ന് സമർപ്പിക്കേണ്ടതാകുന്നു. ഇങ്ങനെ വെള്ളിയിലോ സ്വർണത്തിലോ തീർത്ത പുറ്റും മുട്ടയും വാങ്ങിക്കൊണ്ടുപോയി ആലപ്പുഴയിലുള്ള മണ്ണാറശാല അമ്പലത്തിൽ ചെന്ന് സമർപ്പിച്ചതിനു ശേഷം മനസ്സുരുകി സർപ്പദോഷമെല്ലാം മാറി ജീവിതത്തിലേക്ക് സന്തോഷവും അഭിവൃദ്ധിയും കൈവരുവാനായി നാഗദൈവങ്ങളോട് മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാണ്.
കൂടാതെ എല്ലാ ആയില്യം നാളുകളിലും നിങ്ങളുടെ വീടിനടുത്തുള്ള നാഗദൈവങ്ങൾക്ക് വഴിപാടുകൾ സമർപ്പിക്കുക എന്നതും ഉത്തമമാണ്. നാഗദൈവങ്ങൾക്ക് പുള്ളുവൻ പാട്ട് പാടിക്കുക, പട്ട് സമർപ്പിക്കുക, മഞ്ഞൾ അർപ്പിക്കുക, കവുങ്ങിൻ പൂക്കുല സമർപ്പിക്കുക തുടങ്ങിയ ഒട്ടനേകം വഴിപാടുകളുണ്ട്. നിങ്ങൾക്ക് പറ്റാവുന്നതേതെങ്കിലുമൊന്ന് ചെയ്യേണ്ടതാകുന്നു. ആയില്യം നാളിൽ ഇത്തരത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് കൂടാതെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കൂടി ജീവിതത്തിൽ കരുതേണ്ടതാകുന്നു. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും.